ഹായ്, എല്ലാവർക്കും PSC ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിശകലനങ്ങളാണ് പറയാൻ പോകുന്നത്. മനുഷ്യാവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം. മനുഷ്യാവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഭാഗം 3-ലാണ്. അടുത്തത്, മനുഷ്യാവകാശങ്ങളുടെ കാവൽ നായ എന്നറിയപ്പെടുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആണ്. മനുഷ്യ അവകാശങ്ങളുടെ കാവൽ നായ എന്നറിയപ്പെടുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും 1993-ലെ മനുഷ്യ അവകാശ സംരക്ഷണ നിയമപ്രകാരം നിലവിൽ വന്നു. 1993-ൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും നിലവിൽ വന്നത് മനുഷ്യ അവകാശ സംരക്ഷണ നിയമപ്രകാരമാണ്. മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അത് സെപ്പറേറ്റ് ചോദിക്കും. മനുഷ്യാവകാശ കമ്മീഷൻ ഒരു ഡാഷ് ബോഡിയാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അംഗങ്ങളെ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അംഗങ്ങളെ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതി ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ എണ്ണം 5+1, ചെയർമാൻ ഉൾപ്പെടെ 6 പേരെന്നാണ് ഉദ്ദേശിക്കുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ 6 അംഗങ്ങളാണ് ഉൾപ്പെടുന്നത്. 5+1, ചെയർമാനും ഒരു ചെയർമാനും 5 അംഗങ്ങളും. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായ ആദ്യത്തെ മലയാളി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാകുന്ന ആദ്യത്തെ മലയാളി KG Balakrishnan. KG Balakrishnan. ദേശീയ മനുഷ്യാവകാശ നിയമം പാസ്സായത്. ദേശീയ മനുഷ്യ അവകാശ നിയമം പാസ്സായത് 1993 സെപ്റ്റംബർ 28. 1993 സെപ്റ്റംബർ 28. മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രവർത്തനം തുടങ്ങിയത് 1993 ഒക്ടോബർ 12. മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രവർത്തനം തുടങ്ങിയത് 1993 ഒക്ടോബർ 12 തീയതി.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ കാലാവധി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് വരെയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം മാനവ് അധികാർ ഭവനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം മാനവ് അധികാർ ഭവനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ എന്ന് പറയുന്നത് ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. അടുത്തത്, മനുഷ്യാവകാശ ദിനം ഡിസംബർ 10. മനുഷ്യാവകാശ ദിനം ഡിസംബർ 10. സർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത്? സർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത് 1948 ഡിസംബർ 10. 1948 ഡിസംബർ 10-ന് സർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നു. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. സംസ്ഥാനത്തുള്ള മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനെയും അംഗങ്ങളെയും ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ അധ്യക്ഷനായിരിക്കുന്നത് മുഖ്യമന്ത്രി ആണ്. Thank you. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.